ഓസ്ട്രേലിയക്കെതിരായ ബോക്സിംഗ് ഡേ ടെസ്റ്റിനായുള്ള കാത്തിരിപ്പിലാണ് ടീം ഇന്ത്യ. ഈ മാസം ഇരുപത്തിയാറിനാണ് മത്സരം. Border Gavaskar Trophy പരമ്പരയിലെ നിർണായക പോരാട്ടം കൂടിയാണിത്. കാരണം ഇന്ത്യയും ഓസ്ട്രേലിയയും ഒന്നേ ഒന്ന് എന്ന നിലയിലാണിപ്പോൾ പരമ്പരയിൽ നിൽക്കുന്നത്. ഓസ്ട്രേലിയൻ ആരാധകർ പ്രധാനമായും ഉറ്റുനോക്കുന്ന മത്സരമാണിത്. കാരണം ബോക്സിംഗ് ഡേ ടെസ്റ്റാണിത്. ബോക്സിംഗ് ഡേ ടെസ്റ്റിലെ ജയം ഓസീസിനെ സംബന്ധിച്ച് സുപ്രധാനമാണ്. എന്നാൽ ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്നറിയപ്പെടുന്നതിന് പിന്നിലെ കാരണം എന്തെന്ന് നോക്കാം. ഇംഗ്ലണ്ടിലും പഴയ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്ന രാജ്യങ്ങളിലും ക്രിസ്മസിന്റെ തൊട്ടടുത്ത ദിവസം ബോക്സിംഗ് ഡേ എന്നായിരുന്നു അറിയപ്പെടുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ച് പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കുമെല്ലാം സമ്മാനപ്പൊതികൾ നൽകുമായിരുന്നു. ഇത്തരത്തിൽ ക്രിസ്മസ് ബോക്സ് സമ്മാനങ്ങൾ നൽകുന്ന ദിവസമായതിനാലാണ് ഈ ദിവസം ബോക്സിംഗ് ഡേ എന്നറിയപ്പെടുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓസ്ട്രേലിയയിൽ ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്നാൽ ഏറെ പ്രധാനപ്പെട്ടതാണ് ഓസ്ട്രേലിയക്കാരെ സംബന്ധിച്ച്. ഡിസംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയാണ് ബോക്സിംഗ് ഡേ ടെസ്റ്റ്. വിഖ്യാതമായ മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടാണ് ഈ മത്സരത്തിന്റെ വേദി. ഒരു സന്ദർശക ടീമുമായി ബോക്സിംഗ് ഡേയിൽ ഓസ്ട്രേലിയ പോരടിക്കും. കഴിഞ്ഞ തവണ പാകിസ്ഥാനായിരുന്നു ഓസ്ട്രേലിയയുടെ ബോക്സിംഗ് ഡേ ടെസ്റ്റിലെ എതിരാളി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ദക്ഷിണാഫ്രിക്കയുമായിരുന്നു. ഓസീസ് ആരാധകർ ഏറെ ഉറ്റുനോക്കുന്നതാണ് ബോക്സിംഗ് ഡേ ടെസ്റ്റ്. Cricket ചരിത്രത്തിൽ ഇതുവരെ ഒമ്പത് ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരങ്ങളാണ് ടീം ഇന്ത്യ കളിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് തവണ മാത്രമാണ് ഇന്ത്യക്ക് ജയിക്കാനായത്. അഞ്ച് തവണ പരാജയപ്പെട്ടപ്പോൾ രണ്ട് മത്സരങ്ങൾ സമനിലയിലായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഇന്ത്യ ആദ്യമായി ബോക്സിംഗ് ഡേ ടെസ്റ്റ് കളിച്ചത്. ആദ്യ ടെസ്റ്റ് സമനിലയിലായപ്പോൾ പിന്നീട് നടന്ന അഞ്ച് ബോക്സിംഗ് ഡേ ടെസ്റ്റുകളിലും ഇന്ത്യ തോറ്റു. രണ്ടായിരത്തി പതിനാലിൽ സമനിലയായി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇന്ത്യ ആദ്യ ജയം സ്വന്തമാക്കുന്നത്. അന്ന് വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ത്യയുടെ വിജയം. ബോക്സിംഗ് ഡേ ടെസ്റ്റുകളുടെ ചരിത്രത്തിൽ ഇന്ത്യൻ ആരാധകർ എക്കാലവും ഓർത്തുവെക്കുന്ന ഒന്ന് രണ്ടായിരത്തി ഇരുപതിലെ വിജയം തന്നെയാണ്. ആ പരമ്പരയിലെ ആഡലൈഡിൽ നേരിട്ട കനത്ത പരാജയത്തിന് ശേഷമാണ് ഇന്ത്യ എം സി ജിയിൽ വിജയക്കൊടി പാറിച്ചത്. അജിങ്ക്യ രഹാനെയുടെ നായകത്വത്തിലായിരുന്നു ഇന്ത്യ അന്ന് വിജയം സ്വന്തമാക്കിയത്. വീണ്ടും ഒരു ബോക്സിംഗ് ഡേ ടെസ്റ്റ് മത്സരത്തിനാണ് വ്യാഴാഴ്ച എം സി ജിയിൽ വേദിയാകുന്നത്.